വിവരക്കേടിന് കയ്യും കാലും വെച്ചാൽ ഇങ്ങനെ ഇരിക്കും. നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സാധാരണ രാഷ്ട്രീയ വിവാദമല്ല, മറിച്ച് രാജ്യത്തിന്റെ അഭിമാനത്തെയും അഖണ്ഡതയെയും ചോദ്യം ചെയ്യുന്ന ഒരു ഗുരുതരമായ വിഷയത്തെക്കുറിച്ചാണ്. വിവരക്കേടിന് കയ്യും കാലും വെച്ചാൽ എങ്ങനെയിരിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ട് കഴിഞ്ഞ ദിവസം INDIA മുഴുവൻ അത്ഭുതപ്പെട്ടു പോയി. നമ്മുടെ രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ നേതാവായ RAHUL GANDHI യിൽ നിന്നാണ് ഈ വിഡ്ഢിത്തം കേട്ടത്. വിഡ്ഢിത്തം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. സത്യം പറഞ്ഞാൽ നല്ല തല്ല് കൊള്ളുന്ന പരിപാടിയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ സംഭവം കേട്ടപ്പോൾ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചുപോയി, ഇദ്ദേഹം ശരിക്കും നമ്മുടെ INDIA യുടെ പ്രതിപക്ഷ നേതാവാണോ, അതോ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു വിദേശ ശക്തിയുടെ പിൻബലത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന്. അദ്ദേഹത്തിന്റെ പ്രസ്താവന കേട്ടാൽ നിങ്ങൾക്കും തോന്നുന്ന ഒരു സംശയമായിരിക്കും ഇത്. സ്വന്തം രാജ്യത്തെക്കുറിച്ച് ഒരു വിദേശ പ്രസിഡന്റ് മോശം പറയുമ്പോൾ അതിനെ പിന്തുണച്ച് സംസാരിക്കാൻ ഒരു ഇന്ത്യൻ നേതാവിന് എങ്ങനെ ധൈര്യമുണ്ടായി? അല്ല, എങ്ങനെ സാധിക്കും? ഈ ചോദ്യം എന്റെ മാത്രമല്ല, ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും മനസ്സിലുണ്ട്. അതായത് നമുക്ക് വിഷയത്തിലേക്ക് വരാം. അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP INDIA ക്കെതിരെ കടുത്ത നിലപാടുമായി രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസമാണ്. റഷ്യയിൽ നിന്നും INDIA എണ്ണയും വാതകവും വാങ്ങുന്നത് അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹം INDIA ക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചു. അതുകൂടാതെ INDIA ക്കും റഷ്യയ്ക്കും അവരുടെ നിർജീവമായ സമ്പദ് വ്യവസ്ഥയെ ഒരുമിച്ച് തകർക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേട്ടല്ലോ, നിർജീവമായ സമ്പദ് വ്യവസ്ഥ. ഈ പ്രസ്താവന INDIA യെ ലക്ഷ്യം വെച്ചുള്ള ഒരു സാമ്പത്തിക ഭീഷണി കൂടിയായിരുന്നു. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ രാജ്യത്തിന്റെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഒരുമിച്ച് നിന്ന് രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ശബ്ദമുയർത്താറുണ്ട്. എന്നാൽ ഇത്തവണ സംഭവിച്ചത് മറ്റൊന്നാണ്. ട്രംപിന്റെ ഈ പരാമർശത്തെക്കുറിച്ച് RAHUL GANDHI യോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ട് INDIA യിലെ ജനങ്ങൾ മാത്രമല്ല ലോകം മുഴുവൻ ഞെട്ടി. അതെ, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ഒഴികെ എല്ലാവർക്കും ഇതറിയാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു നിർജീവ സമ്പദ് വ്യവസ്ഥയാണെന്ന് എല്ലാവർക്കും അറിയാം. ട്രംപ് ഒരു വസ്തുത പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു നിർജീവ സമ്പദ് വ്യവസ്ഥയാണെന്ന് ലോകം മുഴുവനും അറിയാം എന്നായിരുന്നു പപ്പുമോൻ പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ എല്ലാവരും പപ്പുമോൻ എന്ന് വിളിക്കുന്നത്. അത് കേട്ട് കോൺഗ്രസുകാർക്ക് എത്ര ദേഷ്യം തോന്നിയിട്ടും കാര്യമൊന്നുമില്ല. സ്വന്തം രാജ്യത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു നേതാവ് പറയുന്ന ഒരു കാര്യമാണോ ഇത്? ഈ മറുപടി കേട്ട് എന്റെ തല കറങ്ങിപ്പോയി. ഇതെന്തൊരു മറുപടിയാണ്? ഒരു രാജ്യത്തിന്റെ ദേശീയ താല്പര്യങ്ങൾക്ക് കോട്ടം വരുത്തുന്ന തരത്തിൽ സംസാരിക്കുന്ന ഒരു വിദേശ നേതാവിനെ പിന്തുണയ്ക്കാൻ INDIA യുടെ ഒരു നേതാവിന് എങ്ങനെ സാധിച്ചു? ഇത് വെറും ഒരു രാഷ്ട്രീയപരമായ വിയോജിപ്പായി കാണാൻ കഴിയില്ല. ഇത് സ്വന്തം രാജ്യത്തിനോടുള്ള കൂറില്ലായ്മയുടെയും ദേശസ്നേഹമില്ലായ്മയുടെയും വ്യക്തമായ സൂചനയാണ്.
RAHUL GANDHI സംസാരിക്കുമ്പോൾ എന്ത് പറയണം എന്ത് പറയരുത് എന്നതിനെ കുറിച്ച് അടിസ്ഥാനപരമായ ഒരു ധാരണയുമില്ലെന്ന് ഈ പ്രസ്താവനയിലൂടെ അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചു. അല്ലെങ്കിലും എങ്ങനെയാണ് ഇരട്ട പൗരത്വമുള്ള ഒരു നേതാവിന് എന്തും പറയാമല്ലോ. INDIA അല്ലെങ്കിൽ ബ്രിട്ടൻ, അത്രയേ ഉള്ളൂ പപ്പുമോനെ സംബന്ധിച്ച്. നമുക്കറിയാം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണെന്ന്. ഇത് കേവലം ഒരു അവകാശവാദമല്ല. ലോകബാങ്കും I M എഫും പോലുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള വസ്തുതയാണിത്. എന്നിട്ടും RAHUL GANDHIക്ക് എന്തുകൊണ്ടാണ് ഈ വസ്തുത മനസ്സിലാക്കാൻ കഴിയാത്തത്? ഒരുപക്ഷെ അദ്ദേഹത്തിന് രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിയെക്കുറിച്ചോ അതിന്റെ ഭാവിയെക്കുറിച്ചോ യാതൊരു താല്പര്യവും ഇല്ലായിരിക്കാം. ഇദ്ദേഹത്തെയാണ് ഭാവിയുടെ പ്രധാനമന്ത്രി എന്നും പറഞ്ഞ് കോൺഗ്രസുകാർ ഉയർത്തി കാണിക്കുന്നത്. അല്ലെങ്കിൽ കുടുംബ പാരമ്പര്യമല്ലാതെ സ്വന്തമായ ഒരു രാഷ്ട്രീയ തന്ത്രമോ നയപരമായ കാഴ്ചപ്പാടോ അദ്ദേഹത്തിന് ഇല്ലായിരിക്കാം. ഇതാദ്യമായിട്ടല്ല RAHUL GANDHI ഇത്തരത്തിൽ പെരുമാറുന്നതും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്തരം വിവരക്കേടുകൾക്ക് ഒരു കുറവുമില്ല. ഉദാഹരണത്തിന് ഓർഡിനൻസ് കത്തിക്കീറിക്കളഞ്ഞ സംഭവം നമുക്ക് മറക്കാൻ കഴിയില്ല. യു പി എ സർക്കാരിന്റെ കാലത്ത് അഴിമതി ആരോപണങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം നൽകുന്ന ഒരു ഓർഡിനൻസ് കൊണ്ടുവന്നപ്പോ അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് കീറിക്കളഞ്ഞുകൊണ്ട് സ്വന്തം സർക്കാരിനെ തന്നെ അദ്ദേഹം നാണം കെടുത്തി. മറ്റൊരു സംഭവം, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ റഫാൽ അഴിമതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചൗക്കിദാർ ചോർഹെ എന്ന മുദ്രാവാക്യം ഉപയോഗിച്ച് അദ്ദേഹം പ്രധാനമന്ത്രി NARENDRA MODIക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു അഴിമതിയും നടന്നിട്ടില്ലെന്ന് സുപ്രീം കോടതി കണ്ടെത്തി. കൂടാതെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് രാഹുലിന് സുപ്രീം കോടതിയുടെ രൂക്ഷമായ വിമർശനവും ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇത്തരം സംഭവങ്ങൾ ഒരു നേതാവിന്റെ ഉത്തരവാദിത്ത ബോധമില്ലായ്മയെയും കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതിനെയും സൂചിപ്പിക്കുന്നു. പിന്നെ ഈ അടുത്ത് നടന്ന മറ്റൊരു സംഭവം കൂടി പറയാം. വിദേശത്ത് പോയി രാജ്യത്തെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞ് നാണം കെടുത്തിയതാണ്. ഇവിടുത്തെ ഇലക്ഷൻ സംവിധാനം ശരിയില്ല, അതിലെല്ലാം കള്ളത്തരമാണെന്നൊക്കെയാണ് അദ്ദേഹം അവിടെ പോയി വിളിച്ചു കൂവിയത്. അതും RAHUL GANDHIയുടെ പതിവ് പരിപാടികളിലൊന്നാണ്. ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, മാധ്യമങ്ങൾ, നീതിന്യായ വ്യവസ്ഥ തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം തന്നെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നില്ല എന്നും അദ്ദേഹം വിദേശത്ത് പോയി പ്രസംഗിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങൾ വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ നാണം കെടുത്താൻ ശ്രമിക്കുന്ന ഒരു നേതാവിന് എങ്ങനെയാണ് ഒരു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്? ഒരു എം പി എന്ന നിലയിൽ RAHUL GANDHIക്ക് വലിയ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ എം പി എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. വയനാട്ടിലെ എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. വയനാട്ടിലെ ജനങ്ങളുടെ പ്രധാന ആവശ്യങ്ങളായ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ് വികസനം, ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ അദ്ദേഹം ഒരു ശ്രദ്ധയും ചെലുത്തിയിരുന്നില്ല. പലപ്പോഴും അദ്ദേഹം പാർലമെന്റിലെ ചർച്ചകളിൽ നിന്നും അവധിയെടുത്തുകൊണ്ട് വിദേശ യാത്രകൾക്ക് പോകുന്നതായും നാം കണ്ടിട്ടുണ്ട്. ഇതൊരു എം പിയുടെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. വയനാട്ടിൽ എന്തെങ്കിലും ദുരന്തങ്ങളോ മരണങ്ങളോ സംഭവിക്കുമ്പോൾ മാത്രം ഇങ്ങോട്ട് എത്തി നോക്കുന്ന ഒരു എം പി ആയിരുന്നു അദ്ദേഹം.
രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ നേതാവായിരുന്നിട്ടും പാർലമെന്റിലെ പല നിർണായക ചർച്ചകളിലും അദ്ദേഹത്തിന്റെ അസാന്നിധ്യം പലപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു യഥാർത്ഥ നേതാവ് ജനങ്ങളുമായി നിരന്തരമായി ബന്ധം പുലർത്തുകയും അവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യണം. എന്നാൽ RAHUL GANDHI യെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുമായി നേരിട്ടുള്ള ബന്ധം പുലർത്തുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് പ്രസംഗിക്കുകയും പിന്നീട് അപ്രത്യക്ഷനാവുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റെത്. പാരമ്പര്യം ഒന്നുകൊണ്ട് മാത്രം വോട്ട് കിട്ടി ജയിക്കുന്ന എം പി ആകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത് സമ്മതിക്കുന്നതിൽ അദ്ദേഹത്തിന് പോലും നാണക്കേട് വേണ്ട. സ്വന്തം പാർട്ടിയുടെ പ്രതിരോധം, പ്രതിപക്ഷത്തിന്റെ വിമർശനം, RAHUL GANDHI യുടെ ട്രംപിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രസ്താവന സ്വന്തം പാർട്ടിക്കാരെ പോലും സത്യം പറഞ്ഞാൽ അത് പ്രതിരോധത്തിലാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് സ്വന്തം പാർട്ടിയിൽ പോലും പിന്തുണയില്ല. കോൺഗ്രസ് നേതാക്കളായ ശശി തരൂരും രാജീവ് ശുക്ലയും ഇമ്രാൻ മസൂദും അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ട് രംഗത്തെത്തി. ഇത് രാഹുലിന്റെ വാക്കുകൾ എത്രമാത്രം വിവരമില്ലാത്തതായിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. മറ്റു പ്രതിപക്ഷ നേതാക്കളായ ശിവസേന നേതാവ് പ്രിയങ്ക ചതുർവേദിയും R J D M P Manoj ഝായും രാഹുലിന്റെ ഈ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചു. പ്രിയങ്ക ചതുർവേദി പറഞ്ഞത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ മികച്ച അഞ്ച് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് എന്നാണ്. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് എന്നാണ് R J D M P ആയ മനോജ് ഝായും ട്രംപിന്റെ പ്രസ്താവന സർക്കാരിനെതിരെ മാത്രമല്ല മുഴുവൻ രാജ്യത്തിനെതിരെയുമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഒരു നേതാവിന്റെ പക്വത ഇല്ലായ്മയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. RAHUL GANDHI പ്രധാനമന്ത്രി NARENDRA MODI വിമർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതാണ് ഒരു പ്രതിപക്ഷ നേതാവിന്റെ ധർമ്മം. എന്നാൽ ആ വിമർശനം രാജ്യത്തിന്റെ അഭിമാനത്തെയും അഖണ്ഡതയെയും ചോദ്യം ചെയ്യുന്ന തരത്തിലായിരിക്കരുത്. അത് വിദേശ ശക്തികൾക്ക് നമ്മുടെ രാജ്യത്തിനെതിരെ ആക്രമിക്കാനുള്ള അവസരം നൽകുന്ന തരത്തിലായിരിക്കും. RAHUL GANDHI യുടെ ഈ വാക്കുകൾ ഒരു ദേശസ്നേഹിയായ രാഷ്ട്രീയക്കാരന് പറയാൻ സാധിക്കുമോ? ഇത് ഒരു വ്യക്തിയുടെ അറിവില്ലായ്മയും പക്വതയില്ലായ്മയും മാത്രമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത്രയും അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ച് പോലും ധാരണയില്ലാതായിരിക്കുന്നത് എത്ര അപകടകരമായ ഒരു കാര്യമാണ്. ഇദ്ദേഹം രാജ്യത്തിന്റെ ഭരണം കൈയാളിയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. മിക്കവാറും അദ്ദേഹം ട്രംപിന്റെ മുമ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ ശക്തിയുടെ മുമ്പിലോ താറടിച്ച് ഇത് എടുത്തോളൂ, ഞങ്ങൾ രാജ്യം എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിൽക്കും. ഈ വിഷയത്തിൽ RAHUL GANDHI ക്ക് സ്വന്തം പാർട്ടിക്കാർക്കിടയിൽ പോലും പിന്തുണയില്ല എന്നതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും പാർട്ടിയുടെ ഭാവിക്കും ദോഷം ചെയ്യും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അടുത്ത തവണ രാഷ്ട്രീയക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുക, അവരുടെ പ്രവൃത്തി ഓർക്കുക, അവർക്ക് സ്വന്തം രാജ്യത്തോടുള്ള കൂറ് എത്രയുണ്ടെന്ന് മനസ്സിലാക്കുക. വിദേശ ശക്തികൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യത്തെ തരം താഴ്ത്തുന്നവരെ ഒരിക്കലും പിന്തുണയ്ക്കരുത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ നന്ദി.